ലോൺ എടുക്കുന്നവർക്കും പണം നിക്ഷേപിക്കാൻ നോക്കുന്നവർക്കും രണ്ട് നല്ല വാർത്തകളുണ്ട് കേട്ടോ. RBI repo rate കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹോം ലോൺ എടുത്തവർക്കൊക്കെ ഇനി ശരാശരി 1% കുറച്ചിട്ട് EMI അടച്ചാൽ മതി. അതുപോലെ ബാങ്കിൽ FD പോലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നോക്കുകയാണെങ്കിൽ അത് കുറയുകയും ചെയ്യും, ഇനിയും കുറയാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപങ്ങൾ തേടുന്നവർക്കും അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല റിട്ടേൺ പ്രതീക്ഷിക്കുന്ന ആളുകൾക്കും നല്ലൊരു അവസരം ദാ ഇപ്പോൾ HDFC life ഒരുക്കുന്നുണ്ട്. അവരുടെ Top 300 Alpha 50 Fund എന്ന് പറയുന്ന ഒരു NFO ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. പക്ഷേ ഈ വരുന്ന ജൂൺ 17-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും 2 ദിവസം മാത്രം. നമുക്ക് മാസം തോറും ഒരു 2000 രൂപ മുതൽ ഇതിൽ നിക്ഷേപിച്ചു തുടങ്ങാം. NAV വില, അതായത് യൂണിറ്റിന് ഒരു 10 രൂപ എന്ന തോതിൽ നമുക്ക് യൂണിറ്റുകളിൽ നിന്ന് ഇപ്പോൾ സ്വന്തമാക്കാനും സാധിക്കും. കഴിഞ്ഞ 5-10 വർഷങ്ങളായിട്ട് 29.7%-വും 21% ഒക്കെ വാർഷിക ശരാശരി റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണ് നിഫ്റ്റി ആൽഫ 50 എന്ന് പറയുന്ന ഈ ഒരു ഇൻഡെക്സ്. അതിനെയാണ് ഇവിടെ HDFC life replicate ചെയ്യുന്നത്. ബാങ്കൊക്കെ വെറും 5ഉം 6% റിട്ടേൺ നൽകിയ സമയത്താണിതെന്ന് ഓർക്കണം. ബാങ്കിൻ്റെത് ഇനിയും കുറയും. ഈ HDFC ലൈഫിൻ്റെ തന്നെ ഡിസ്കവറി ഫണ്ട് എന്ന് പറയുന്ന ഫണ്ടില്ലേ, കഴിഞ്ഞ ലാസ്റ്റത്തെ 5 വർഷം നൽകിയിരിക്കുന്ന റിട്ടേൺ എത്രയാണെന്ന് അറിയാമോ? 33.6% CAGR return ആണ്. ആ ഒരു ഫണ്ടിൻ്റെ തുടക്ക കാലഘട്ടത്തിലുള്ള റിട്ടേൺ എടുത്ത് നോക്കിയാൽ പോലും അത് 23.1% CAGR return നൽകിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ അടുത്ത് HDFC life flexi cap fund എന്ന് പറയുന്ന ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തുടക്ക കാലഘട്ടം തൊട്ടിട്ട് 28.7% CAGR return ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു NFOയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ആ ഒരു വലിയ റിട്ടേൺ കൂടാതെ മറ്റു ചില ബെനിഫിറ്റുകൾ കൂടിയുണ്ട്. നിങ്ങൾ മാസം തോറും അടക്കുന്ന തുകയുടെ 120 ഇരട്ടി നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. പിന്നെ ഇത് കൂടാതെ ഒരു ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു ഫണ്ട് കൂടിയാണിത്. അതായത് കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അയാളടക്കുന്ന പ്രീമിയത്തിൻ്റെ 120 ഇരട്ടി ഇൻഷുറൻസ് കവറേജ് നോമിനിക്ക് ലഭിക്കും. ഇതുകൂടാതെ തുടർന്നുള്ള പ്രീമിയമെല്ലാം നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനി തന്നെ അടയ്ക്കും. എന്നിട്ട് ആ മെച്യൂരിറ്റി ടൈം ആകുമ്പോൾ കിട്ടുന്ന ആ വലിയ മെച്യൂരിറ്റി തുകയില്ലേ, അത് നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. ലൈഫ് കവറിൻ്റെ 1% തുല്യമായിട്ടുള്ള പ്രതിമാസ വരുമാന ആനുകൂല്യം ഏറ്റവും കുറഞ്ഞത് 24 മാസത്തേക്കും മാക്സിമം 120 മാസത്തേക്കും ആ ഒരു കുടുംബത്തിന് ഇതുപോലെ കമ്പനി കൈമാറുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ബെനിഫിറ്റ്സ് ഒന്നും ഒരു നിക്ഷേപത്തിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പിന്നെ ഇതൊരിക്കലും ബാങ്ക് നിക്ഷേപത്തിന് പകരമാവില്ല കേട്ടോ. 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടാവും. ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതായത് ചുരുങ്ങിയത് നിങ്ങളൊരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം തുടർച്ചയായിട്ട് നിക്ഷേപിക്കുന്നു. അപ്പോൾ അതിന് കഴിയുന്നൊരു തുക മാത്രം നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു പ്രവാസിയൊക്കെ ആണെങ്കിൽ മാസം തോറും ഒരു 18,000 എന്ന തോതിൽ തുടർച്ചയായിട്ടൊരു 10 വർഷം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത്, അതൊരു 20 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇത് വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മിനിമം CAGR return ഒരു 15 അല്ലെങ്കിൽ 16% കിട്ടിയാൽ പോലും 2 കോടിയൊക്കെ റിട്ടേൺ പ്രതീക്ഷിക്കാം. അപ്പോൾ ജൂൺ 17-ന് മുമ്പ് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ഒന്ന് പരിശോധിക്കാൻ മറക്കണ്ട. അല്ലെങ്കിൽ ഈ QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. ആ ഒരു ദിവസം വരെ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ ആ ഒരു ലിങ്കിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അവിടെ ടോക്ക് ടു എക്സ്പെർട്ട് എന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് അമർത്തിയാൽ മതി. നിങ്ങളുടെ ജില്ലയിലുള്ള ഒരു എക്സിക്യൂട്ടീവ് തന്നെ നിങ്ങളെ വിളിച്ചിട്ട് മലയാളത്തിൽ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും.